സെക്രട്ടേറിയറ്റിലെ അക്രമ സമരത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തതിൽ ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച് കോഴിക്കോട് കമ്മീഷണർ ഓഫീസിന് മുന്നിൽ നടക്കുകയാണ്. വീണ്ടും ഒരു സംഘർഷ സാധ്യതയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നതെന്നാണ് ദൃശ്യങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പോലീസിനെ യാതൊരു പ്രകോപനവും കൂടാതെ പോലീസിന് നേരെയുള്ള തള്ളിക്കയറാൻ ഉള്ള ഒരു ശ്രമമാണ് നടക്കുന്നത്. പോലീസ് അത് തടയുന്നുണ്ട്. പ്രവർത്തകരെ അവിടെ നിന്നും മാറ്റാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പത്തനംതിട്ട അടൂരിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തത്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ ജാമ്യാപേക്ഷ നൽകിയിട്ടുണ്ട്. ഇതിലൊക്കെ പ്രതിഷേധിച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച് കോഴിക്കോട് കമ്മീഷണർ ഓഫീസിന് മുന്നിൽ നടക്കുന്നത്. ലതീഷ് ഉണ്ട് അവിടെ. ലതീഷ്, എന്താണ് അവിടുത്തെ സാഹചര്യം?
അല്പസമയം മുമ്പാണ് കോഴിക്കോട് കമ്മീഷണർ ഓഫീസിന് മുന്നിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള മാർച്ച് എത്തിയത്. പ്രവർത്തകർ പോലീസ് വലയം ഭേദിച്ച് കമ്മീഷണർ ഓഫീസിലേക്ക് തള്ളിക്കയറാനുള്ള ശ്രമം പോലീസ് തടഞ്ഞു. തുടർന്ന് കമ്മീഷണർ ഓഫീസിന് മുന്നിലെ റോഡ് ഉപരോധിക്കുകയായിരുന്നു. കുറച്ചു സമയം ഉപരോധിച്ച പ്രവർത്തകരെ ഇപ്പോൾ പോലീസ് ബലം പ്രയോഗിച്ച് തന്നെ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. വളരെ കുറച്ച് പ്രവർത്തകർ മാത്രമാണ് ഇന്നത്തെ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധത്തിൽ പങ്കെടുത്തത്. അതുകൊണ്ട് തന്നെ ബാരിക്കേഡ് വെച്ച് ഒന്നും തടയുന്ന ഒരു സമീപനം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നില്ല. എന്നാൽ ഓഫീസിന് മുന്നിൽ, കമ്മീഷണർ ഓഫീസിന് മുന്നിൽ നിലയുറപ്പിച്ച പോലീസിന് നേരെ തള്ളിക്കയറാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസ് തടയുകയും തുടർന്ന് യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ കോഴിക്കോട് കമ്മീഷണർ ഓഫീസിന് മുന്നിലുള്ള റോഡ് ഉപരോധിക്കുകയുമായിരുന്നു. ഒരു 10 മിനിറ്റോളം റോഡ് ഉപരോധം നീണ്ടു. തുടർന്നാണ് പോലീസ് ഇപ്പോൾ പ്രവർത്തകരെ ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കിക്കൊണ്ടിരിക്കുന്നത്. കീർത്തി,
ലതീഷ്, ഇപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തതും ഒരു അക്രമ സമരവുമായി ബന്ധപ്പെട്ടാണ്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ യാതൊരു പ്രകോപനവും ഇല്ലാതെയാണ് പോലീസിന് നേരെ കല്ലെറിയുന്നതും ഒപ്പം തന്നെ ചെരുപ്പറയുന്നതും പോലീസിനെ മർദ്ദിക്കുന്നതും ഒക്കെ ഉണ്ടായത്. ഒരു പ്രകോപനവും ഉണ്ടായില്ല. പോലീസ് പരമാവധി സംയമനം പാലിക്കുന്ന ഒരു സ്ഥിതിയൊക്കെയായിരുന്നു അന്നുണ്ടായിരുന്നത്. ഇപ്പോൾ നിലവിൽ ഇവിടുത്തെ ഒരു സ്ഥിതി എങ്ങനെയാണ്? ഏതെങ്കിലും തരത്തിലുള്ള പ്രകോപനം ഉണ്ടായിട്ടാണോ പ്രവർത്തകരെ ഇങ്ങനെ പെരുമാറുന്നത്, അല്ലെങ്കിൽ പോലീസിന് ഇപ്പോൾ പ്രവർത്തകരെ മാറ്റി നിർത്തേണ്ടി വരും?
റോഡ് ഉപരോധിക്കുകയാണ്. കോഴിക്കോട് നഗരത്തിലെ പ്രധാന റോഡാണ് കമ്മീഷണർ ഓഫീസിന് മുന്നിലൂടെ പോകുന്ന റോഡ് എന്ന് പറയുന്നത്. മാനാഞ്ചിറയോട് ചേർന്ന് നിൽക്കുന്ന കമ്മീഷണർ ഓഫീസിന് മുന്നിലെ റോഡ് കൂടുതൽ സമയം ഉപരോധിക്കുകയാണെങ്കിൽ കോഴിക്കോട് നഗരത്തിൽ സ്വാഭാവികമായും വലിയ ഗതാഗതക്കുരുക്കും മറ്റും ഉണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് അല്പസമയം റോഡ് ഉപരോധത്തിന് അനുവാദം നൽകി എന്നുള്ള നിലയിൽ പോലീസ് അനുവദിക്കുകയും തുടർന്ന് പോലീസ് പ്രവർത്തകരെ ബലം പ്രയോഗിച്ച് തന്നെ അറസ്റ്റ് ചെയ്യാനുള്ള ഒരു തീരുമാനം എടുക്കുകയും ചെയ്തത്. നിസ്സഹകരിക്കുന്ന ഒരു സമീപനം പോലീസ് പ്രവർത്തകരുടെ ഭാഗത്ത്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് ഉണ്ടെങ്കിലും അല്പസമയത്തിനകം തന്നെ മുഴുവൻ പേരെയും അറസ്റ്റ് ചെയ്ത് വാഹനത്തിൽ കൊണ്ടുപോകാൻ കഴിയുമെന്നാണ് ഇവിടെ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. കീർത്തി,
ലതീഷ്, നിരവധി പ്രവർത്തകരുണ്ടോ അവിടെ?
വളരെ കുറച്ച് പ്രവർത്തകർ മാത്രമാണ് എത്തിയത്. ഒരു 30-40 പ്രവർത്തകർ മാത്രമാണ് ഇന്നത്തെ ഈ കോഴിക്കോട് നടന്ന ഈ പ്രതിഷേധത്തിൽ അണിചേർന്നത്. NSUവിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി KM Abhijith ഉൾപ്പെടെയുള്ള നേതാക്കളും ഈ മാർച്ചിൽ പങ്കെടുക്കുന്നുണ്ട്. ഒപ്പം യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ ഭാരവാഹികളുടെ നേതൃത്വത്തിലാണ് കോഴിക്കോട് കമ്മീഷണർ ഓഫീസിലേക്ക് മാർച്ച് നടന്നത്. മാർച്ചിലെത്തിയ പ്രവർത്തകരെ മുഴുവൻ റോഡ് ഉപരോധിക്കുകയായിരുന്നു അവർ. ആ റോഡ് ഉപരോധിക്കുന്ന മുഴുവൻ പ്രവർത്തകരെയും അറസ്റ്റ് ചെയ്ത് നീക്കുന്ന പ്രവർത്തനമാണ് പോലീസ് നടത്തുന്നത്. എന്നാൽ അറസ്റ്റിനോട് സഹകരിക്കുന്ന ഒരു സമീപനമല്ല പോലീസിന്റെ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. എന്തായാലും മുഴുവൻ പ്രവർത്തകരെയും അല്പസമയത്തിനകം തന്നെ ഇവിടെ നിന്നും അറസ്റ്റ് ചെയ്ത് നീക്കാൻ കഴിയുമെന്നാണ് മനസ്സിലാക്കുന്നത്.
അതായത് ഈ മാർച്ച് ആരംഭിച്ചപ്പോൾ മുതൽ തന്നെ ഒരു സംഘർഷം ഉണ്ടാക്കാനുള്ളൊരു ശ്രമമാണോ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്? അങ്ങനെ വേണോ മനസ്സിലാക്കാൻ?
വലിയൊരു സംഘർഷം ഉണ്ടാക്കാവുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തകരുടെ എണ്ണം ഇന്നത്തെ യൂത്ത് കോൺഗ്രസിന്റെ മാർച്ചിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വന്ന പ്രവർത്തകർ വളരെ പെട്ടെന്ന് തന്നെ പോലീസ് വലയം ഭേദിക്കാനുള്ള ഒരു ശ്രമം നടത്തി. എന്നാൽ പോലീസ് വളരെ കൃത്യമായി പോലീസ് കമ്മീഷണർ ഓഫീസിന്റെ മുന്നിൽ, ഗേറ്റിന് മുന്നിൽ കൃത്യമായി നിലയുറപ്പിക്കുകയും പ്രവർത്തകരെ തള്ളിക്കയറാൻ ശ്രമിച്ച പ്രവർത്തകരെ തടയുകയും ചെയ്തു. ഉടൻ തന്നെ റോഡ് ഉപരോധിക്കുന്ന നിലയിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ മാറി. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ ഉപരോധം ഒരു 10 മിനിറ്റോളം നീണ്ടുനിന്ന ഘട്ടത്തിലാണ് പോലീസ് ഇവരെ ബലം പ്രയോഗിച്ച് റോഡിൽ നിന്നും അറസ്റ്റ് ചെയ്ത് നീക്കുന്ന പ്രവർത്തനത്തിലേക്ക് പോയത്. എന്തായാലും കൂടുതൽ പ്രവർത്തകരും ഇതിനകം തന്നെ അറസ്റ്റ് ചെയ്ത് പോലീസ് വാഹനത്തിൽ കയറ്റിയിട്ടുണ്ട്. ബാക്കി വരുന്ന പ്രവർത്തകരെ കൂടി റോഡിൽ നിന്നും അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തുന്നത്. കീർത്തി,
ലതീഷ്, ഒരു കാര്യം കൂടി, പ്രവർത്തകരൊക്കെ അവിടെ നിന്നും പോലീസ് മാറ്റുന്നതിൽ, അറസ്റ്റ് ചെയ്ത് മാറ്റുന്ന ഒരു സാഹചര്യത്തിൽ മറ്റ് പ്രവർത്തകർ പിരിഞ്ഞു പോകുന്നുണ്ടോ, അതോ പ്രതിഷേധിച്ച് അവിടെ ഇരിക്കുകയാണോ? എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്?
വളരെ കുറച്ച് പ്രവർത്തകർ മാത്രമാണ് ഇനി അറസ്റ്റ് കഴിക്കാനുള്ളത്. മറ്റുള്ള മുഴുവൻ ആളുകളെയും ഭൂരിഭാഗം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെയും മാർച്ചിനെത്തിയ പ്രവർത്തകരെയും ഇതിനകം തന്നെ പോലീസ് അറസ്റ്റ് ചെയ്ത് പോലീസ് വാഹനത്തിലേക്ക് കയറ്റിയിട്ടുണ്ട്. വളരെ കുറച്ച് പ്രവർത്തകർ മാത്രമാണ് ഇനി റോഡിൽ അവശേഷിക്കുന്നത്. അവരെ കൂടി അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള നടപടികളുമായാണ് പോലീസ് മുന്നോട്ട് പോകുന്നത്.
ശരി, ലതീഷാണ് വിവരങ്ങൾ നൽകുന്നത്. സെക്രട്ടേറിയറ്റിന് മുന്നിലെ അക്രമ സമരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ചാണ് കോഴിക്കോട് കമ്മീഷണർ ഓഫീസിന് മുന്നിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മാർച്ച് നടത്തിയത്. ഇപ്പോൾ പ്രവർത്തകരെ പോലീസ് അവിടെ നിന്നും അറസ്റ്റ് ചെയ്ത് മാറ്റുകയാണ്.